മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അഞ്ച് ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. നമ്മളൊരു സഞ്ചാരത്തിലാണ്. ആലമുൽ അർവാഹ് ഒരു ഘട്ടം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്, ആത്മാക്കളുടെ ലോകം. മഹാനായ അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന സകല മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടിയ ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം. ആ ലോകത്ത് വെച്ച് നമ്മളൊക്കെ നമ്മളെല്ലാം അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. റബ്ബിനോട് നമ്മൾ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് ചോദിച്ചപ്പോൾ നമ്മളൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. ബലാ അന്ത റബ്ബുനാ വ ഇലാഹുനാ, നീ ഞങ്ങളുടെ റബ്ബും ഇലാഹാണെന്ന് നമ്മളൊക്കെ സമ്മതിച്ച കാര്യമാണ്. നമുക്കതിനെക്കുറിച്ച് ഓർമ്മയില്ല. കണക്കില്ലാത്ത വർഷം നമ്മൾ ആലമുൽ അർവാഹിൽ കടന്നുകൂടിയിട്ടുണ്ട്. അവിടെ വെച്ച് നമ്മൾ പരസ്പരം പരിചയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ദുനിയാവിൽ വെച്ചും പരിചയപ്പെട്ടത്. ആലമുൽ അർവാഹിൽ വെച്ച് നമ്മൾ പരസ്പരം പരിചയപ്പെട്ടത് കൊണ്ടാണ് ദുനിയാവിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടത്. രണ്ടാമത്തെ ലോകം ആലമുദ്ദുനിയാ, ദുനിയാവിന്റെ ലോകമാണ്. നമ്മളിപ്പോ നിലകൊള്ളുന്ന ഈ ദുനിയാവിന്റെ ലോകം. മൂന്നാമത്തെ ഘട്ടം ആലമുൽ ബർസഖ്, ഖബർ ജീവിതമാണ്. ദുനിയാവിന്റെ ജീവിതത്തിന് ശേഷമുള്ള ആലമുൽ ബർസഖ്. നാലാമത്തത് ആലമുൽ ഹസ്ർ, മഹ്ശറ ലോകം, നമ്മുടെ അമലുകൾ വിചാരണ ചെയ്യപ്പെടുന്ന, ഇന്ന് കോടാനുകോടി മൈലുകൾക്കപ്പുറം സ്ഥിതി ചെയ്യുന്ന സൂര്യൻ നമ്മുടെ തലയുടെ തൊട്ടുമുകളിൽ ഉദിച്ചു നിൽക്കുന്ന, കത്തിജ്വലിക്കുന്ന സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന അതിഭീകരമായ അവസ്ഥയെ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആലമുൽ ഹസ്ർ. അഞ്ചാമത്തെ ഘട്ടം അൽ ജന്നത്തു അവിന്നാർ, ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. ഈ അഞ്ച് ഘട്ടത്തിലൂടെ മനുഷ്യൻ കടന്നുപോയേ പറ്റൂ. ഒരു ഘട്ടം നമുക്ക് കടന്നുപോയി, അത് ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകത്ത് നിന്ന് ആലമുദ്ദുന്യയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുക. മറ്റു ഘട്ടങ്ങളിലേക്ക് ചേർത്ത് നോക്കുമ്പോ ഈ ദുനിയാവിലെ ജീവിതം വളരെ ചെറുതാണ്. ആലമുൽ അർവാഹിൽ നമ്മൾ ആയിരക്കണക്കിന് വർഷം നമ്മൾ ജീവിച്ചു പോയിട്ടുണ്ട്, നമുക്കതിനെക്കുറിച്ച് ഓർമ്മയില്ല. ഇതിനുശേഷം വരുന്ന ആലമുൽ ബർസഖ്, ഖബർ ജീവിതം, എത്ര കാലം നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരും, ഒരു കണക്കുമില്ല, ഒരു ഐഡിയയുമില്ല. നമുക്കുമ്പ് മരണപ്പെട്ടു പോയ ആളുകൾ എത്രയോ വർഷങ്ങളായി, ആയിരക്കണക്കിന് വർഷങ്ങളായി ഖബറിൽ കഴിഞ്ഞുകൂടുന്നവരുണ്ട്. നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ എത്ര നാൾ ഖബറിൽ കിടക്കേണ്ടി വരും, ഒരു ധാരണയുമില്ല.
അടുത്ത ഘട്ടം ആലമുൽ ഹശ്ർ, മഹ്ശറ ലോകം. അവിടെ നമ്മൾ വിചാരണയും പ്രതീക്ഷിച്ചുകൊണ്ട് എത്ര കാലം നിൽക്കേണ്ടി വരും ഒരു ഐഡിയയുമില്ല. കാരണം അവിടുത്തെ ദിവസത്തിന്റെ ദൈർഘ്യം പറയുന്നത് തന്നെ അവിടുത്തെ ഒരു ദിവസത്തിന് ഇവിടത്തെ എൺപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുണ്ട് എന്നാണ്. ഒരു ആലമുൽ ഹശർ മഹ്ശറയിലെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യത്തിന് ഇവിടുത്തെ എൺപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുണ്ട് ഒരു ദിവസം കഴിഞ്ഞു കിടക്കണമെങ്കിൽ. അപ്പൊ എത്ര കൊല്ലം അവിടെ നിന്നാലാ? അടുത്തത് അൽ ജന്നത്തു അവിന്നാർ, ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. അതിന് പിന്നെ കണക്കില്ല. അത് അറ്റമില്ലാത്ത ജീവിതമാണ്, അത് അബദിയാണ്, അത് തീരാത്ത ജീവിതമാണ്. അപ്പൊ ഇതിലേക്കൊക്കെ ചേർത്ത് നോക്കുമ്പോ വളരെ ചുരുങ്ങിയ കാലഘട്ടമാണ് നമ്മുടെ ദുനിയാവിലെ ജീവിതം. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ശൈഖുൽ അംബിയ നൂഹ് നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്. ആരാ നൂഹ് നബി അലൈഹിസ്സലാം? തൊള്ളായിരത്തി അൻപത് വർഷം പ്രബോധനം നടത്തിയ ആളാണ് ശൈഖുൽ അംബിയ നൂഹ് അലൈഹിസ്സലാം. ആയിരത്തിലധികം വർഷം ജീവിച്ച മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനോട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, യാ അത്വലൽ അംബിയാഇ ഉംറാ, പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദീർഘായുസ് കിട്ടിയവരാണല്ലോ അങ്ങ്. അങ്ങനെ ദീർഘായുസ് കിട്ടിയ നബിയേ, കൈഫ വജത്ത ദുനിയാ, അങ്ങേക്ക് ദുനിയാവിലെ ജീവിതം എങ്ങനാണ് അനുഭവപ്പെട്ടത്? ദുനിയാവിൽ ആയിരത്തോളം വർഷം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണല്ലോ താങ്കൾ. താങ്കൾക്ക് ഈ ദുനിയാവിലെ ജീവിതം എങ്ങനാണ് അനുഭവപ്പെട്ടത്? മഹാനവറുകൾ പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. നമ്മൾ അടിവരയിട്ട് ചിന്തിക്കാൻ വാചകങ്ങളാണ്. നമുക്കിനിയും ഒരുപാട് സമയമുണ്ട്, നമുക്കൊരുപാട് ആയുസ് ബാക്കിയുണ്ട്, നമുക്കിനി ഒരുപാട് ചെയ്തു തീർക്കാനുള്ള സമയമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഓരോ മനുഷ്യനും ആയിരത്തോളം വർഷം ഈ ലോകത്ത് ജീവിച്ച് കടന്നുപോയ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പറയാണ്, കദാരിൻ ലഹാ ബാബാൻ ദഖൽതു മിൻ അഹദിഹിമാ വഖറജ്തു മിനൽ ആഖർ. ഞാൻ ആയിരത്തോളം വർഷം ഈ ഭൂമുഖത്ത് ജീവിച്ചിരെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം എനിക്ക് അനുഭവപ്പെട്ടത് കദാരിൻ ഒരു വീട് പോലെയാണ്. എങ്ങനത്തെ വീടാണെന്നറിയോ? ലഹാ ബാബാൻ, ആ വീടിന് രണ്ട് വാതിലുണ്ട്. ദഖൽതു മിൻ അഹദിഹിമാ, വഖറജ്തു മിനൽ ആഖർ. ആ വീടിന്റെ ഒരു വാതിലിലൂടെ ഞാൻ അതിന്റെ അകത്ത് കടന്നു, അടുത്ത വാതിലിലൂടെ പുറത്തേക്ക് കടന്നു. ഈ സമയത്തിന്റെ ഉള്ളിൽ എത്ര സമയം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തുവോ, ഒരു വീടിന്റെ ഉള്ളിലൂടെ കടന്ന് ആ വീടിന്റെ അടുത്ത വാതിലിലൂടെ പുറത്തേക്ക് കടക്കാൻ ഞാൻ എത്ര സമയമെടുത്തുവോ, അത്രയും പോലും ഈ ദുനിയാവിലെ ജീവിതം എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ലെന്ന് മഹാനായ സയ്യിദുനാ ശൈഖുൽ അംബിയാ നൂഹ് അലൈഹിസ്സലാം. ആയിരം വർഷം ജീവിച്ച ആളുടെ അനുഭവമാണ് ദുനിയാവിലെ ജീവിതം. മറ്റുള്ളതിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഒന്നുമല്ല. പ്രത്യേകിച്ച് ഉമ്മത്ത് മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് ശരാശരി അറുപതിന് എഴുപതിന്റെയും ഇടയിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറുപതോ എഴുപതോ അങ്ങനെയാണല്ലോ. ഇപ്പോ ഒരു നൂറ് വയസ്സ് കഴിഞ്ഞിട്ട് ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, അത് വലിയ സംഭവമാണ്. പത്രത്തിൽ പ്രത്യേക കോളത്തിൽ നൂറ്റിയൊന്നാമത്തെ വയസ്സിൽ നിര്യാതനെ. കാരണം എന്താ, അത് വളരെ വിരളമായി നടക്കുന്നൊരു കാര്യമാണ്. നൂറ്റി പത്താമത്തെ വയസ്സിൽ മരിച്ചു ഒരാൾ, അമ്പത് വയസ്സിൽ മരിച്ചു, ആ അമ്പതാമത്തെ വയസ്സിൽ അയാൾ മരിച്ചു, ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞ് പ്രത്യേക കോളം കൊടുക്കാറില്ല, അത് സാധാരണയാണ്. എന്നാൽ നൂറ് വയസ്സ് കഴിഞ്ഞിട്ട് ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അതും അത്ഭുതമാണ്. ഇപ്പൊ ഇടയ്ക്ക് നമ്മൾ കാണാറുണ്ട്, ഏറ്റവും പ്രായം കൂടിയ ആൾ, കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ, ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ ആൾക്ക് ഇപ്പം ഇത്ര വയസ്സുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ അത്ഭുതമാണ്, നൂറ് കടക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് പത്രത്തിലൊക്കെ പ്രത്യേക കോളത്തിൽ അത് കൊടുക്കുക. അപ്പോ ദുനിയാവിലെ ജീവിതം വളരെ ചുരുക്കമുള്ളൂ മറ്റുള്ളതിലേക്ക് നമ്മൾ ചേർത്ത് നോക്കുമ്പോൾ.